ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ ചെമ്പ്ര പീക്കിലേക്കുള്ള ഒരു യാത്രയാണ്. ചെമ്പ്രയുടെ ബേസ് ക്യാമ്പിലേക്കുള്ള ഒരു യാത്ര. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള ഒരു യാത്ര. ആ കാണുന്നത് ഫാക്ടറിയുടെ അവശിഷ്ടങ്ങളാണ്. പണ്ടെപ്പോഴോ കത്തി നശിച്ചു പോയ ഒരു ഫാക്ടറി ഇപ്പോൾ ഇത് വെറുതെ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ബംഗ്ലാവിൻ്റെ അവശിഷ്ടങ്ങളും കാണാം. പിന്നെ കാണുന്നത് ഒരു അമ്പലമാണ്. ഇവിടെ ഇപ്പോൾ അടുത്ത് ഉത്സവം കഴിഞ്ഞതായി തോന്നുന്നു. അവിടുത്തെ തോരണങ്ങളൊന്നും അഴിച്ചിട്ടില്ല. ഈ കാണുന്നത് ചപ്പുപുര, ചപ്പുകളൊക്കെ തൂക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലം. പിന്നെ കാണുന്നത് പാടികളാണ്. ഈ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾ. എവിടെ നോക്കിയാലും നല്ല ഭംഗിയാണ്. wayanad സ്വതവേ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ ഏറെയാണ്. പറിച്ച ചപ്പുകൾ ചപ്പുപുരകളിലെത്തിക്കുന്നതും അവിടെ നിന്ന് ഫാക്ടറികളിലെത്തിക്കുന്നതും ഇതുപോലത്തെ ട്രാക്ടറുകൾ ഉപയോഗിച്ചാണ്. ഒരു ചുരത്തിൻ്റെ ഫീല് നൽകുന്ന റോഡുകളാണ് ഇവിടെ ഏറെയും. എവിടെ നിന്ന് നോക്കിയാലും നല്ല വ്യൂ ആണ്. mappadi ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്ററിന് മുകളിൽ ഉണ്ടെന്നാണ് അറിവ്. ഉണ്ട്. ദുൽഖറിൻ്റെയും സണ്ണി വെയിൻ്റെയും ഒരു പടത്തിൽ ഈ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതുപോലുള്ള റോഡുകളും പച്ചപ്പും നല്ല തണുത്ത കാറ്റും നല്ല അടിപൊളി ഫീൽ നൽകാൻ കഴിയുന്നുണ്ട്.
ഏകദേശം മുകളിലെത്തിയപ്പോൾ ഒരു സൈഡ് ഫോറസ്റ്റും ഒരു സൈഡ് തേയിലത്തോട്ടങ്ങളുമാണ്. ഈ കാണുന്ന ഭാഗം ഒരു പ്രധാന വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഏകദേശം കൽപ്പറ്റയുടെ ഒരു പകുതി ഭാഗങ്ങളും കാണാം. അതേപോലെ മണിക്കുന്ന് മലയും കാണാം. ഇവിടെ നിന്നാൽ തന്നെ ഒരു 180 ഡിഗ്രി വ്യൂ നമുക്ക് കാണാൻ കഴിയും. ഓഹ്, Super view. ആ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ റിസോർട്ടുകളാണ്. ഈ കാണുന്നത് രണ്ട് വീട്ടി മരങ്ങളാണ്. ഒരുപാട് വർഷം പഴക്കമുണ്ടെന്ന് തോന്നുന്നു. കാഴ്ച കാണാൻ പോകുന്നവർക്കും ഓഫ് റോഡ് പോകുന്നവർക്കും Super സ്ഥലമാണ് ഇവിടെ. എൻ്റെ കൂടെ യാത്രയിൽ ഉള്ളത് രണ്ട് ഇളയച്ചന്മാരാണ്. അവരാണ് എനിക്ക് വഴികാട്ടികൾ. ആ കാണുന്നത് ഒരു ചെക്ക് പോസ്റ്റാണ്. അവിടെ നിന്നും പെർമിറ്റ് എടുത്തിട്ട് വേണം മുകളിലേക്ക് പോകാൻ. ട്രെക്കിങ്ങിനുള്ള പെർമിറ്റ്. ബേസ് ക്യാമ്പിന് പെർമിറ്റ് ആവശ്യമില്ല. ചെറിയൊരു കോടയും മനോഹരമായ റോഡും. എല്ലാവരും ഒരു വട്ടം സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് chambra peak. ഈ കാണുന്നത് ഒരു ചെറിയ ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലമാണ്. തേയിലത്തോട്ടങ്ങൾക്ക് മുകളിൽ കാണുന്നത് ഫോറസ്റ്റാണ്. ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഒരുപാട് വന്യമൃഗങ്ങൾ ഇറങ്ങാറുണ്ട്. ആനയും പുലിയും പന്നിയും കാട്ടുപോത്തും മാനും ഒരുപാട് മൃഗങ്ങൾ. ഈ കാണുന്നത് വേറൊരു ചെറിയ ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലമാണ്.
ഒരുപാട് എസ്റ്റേറ്റ് തൊഴിലാളികൾ ഇവിടെ പാടികളിലായി താമസിക്കുന്നുണ്ട്. വയനാട്ടിലുള്ളവർക്ക് ഒരു വൺ ഡേ ട്രിപ്പായിട്ട് ഇവിടെ വരാം. പുറത്തുനിന്നുള്ളവർക്ക് ഒരു റൂമെടുത്ത് താമസിച്ച് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് മടങ്ങാം. വയനാട്ടിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. 2-3 ദിവസം താമസിച്ച് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് മടങ്ങാം. ആ കാണുന്നത് ഒരു പാടിയാണ്. സിൽവർ ഓക്ക് കുടുംബത്തിൽപ്പെടുന്ന ഒരു മരമാണിത്. ഇവിടുത്തുകാർ ഇതിനെ സൂചിക്കാറ്റാടി എന്നും പറയുന്നത് കേൾക്കാം. ഒരുപാട് വർഷം പഴക്കമുണ്ട് ഇതിന്. ഇതിൻ്റെ സ്ട്രക്ചർ വളരെ സൂപ്പറാണ്. ടൂറിസ്റ്റുകൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ പോയിൻറ്റും കൂടിയാണ്. ഇവിടുന്ന് കാണുന്ന ഒരു വ്യൂ, ഓ Super. മണിക്കുന്ന് മലയാണ് അതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത്. ഇവിടെ നിന്നാൽ തന്നെ ചെമ്പ്രയുടെ രണ്ട് സൈഡിലുള്ള മലകളും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അപൂർവ ഇനം പൂക്കളും ചെടികളും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതുപോലത്തെ പാടികളിൽ ഒരുപാട് തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ഏറെയും.
നമ്മൾ ട്രക്കിംഗ് പോയിന്റിലേക്ക് എത്താറായി. ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് Super, അതിമനോഹരം. ഇവിടെ നിന്നാണ് ട്രക്കിംഗ് പോയിന്റ് ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കൽപ്പറ്റയുടെ പല ഭാഗങ്ങളും കാണാം. ട്രക്കിംഗ് പാത്തിലൂടെ കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ ഒരു ടവർ കാണാം. ആ ടവറിൽ നിന്നാൽ കൽപ്പറ്റയിലെ മയിലാടിപ്പാറ വരെ കാണാം. വിശേഷ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരാറുണ്ട്. ആ കാണുന്നത് ഒരു കാട്ടുചെമ്പകമാണ്. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വലിയൊരു മരം. ചെമ്പകം പൂവിട്ടാൽ ഈ പരിസരമാകെ നല്ല മണമാണ്. ഈ കാണുന്നത് ഒരു പഴയ ബംഗ്ലാവാണ്. ഇതിപ്പോൾ നന്നാക്കി ഉപയോഗിക്കുന്നെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഒരു വലിയ ബംഗ്ലാവിലേക്കാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ബംഗ്ലാവ്. ഈ കാണുന്നത് ഒരു വലിയ മരം പൊട്ടി വീണ് കിടക്കുന്നതാണ്. ഈ കാണുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ. ഈ കാണുന്നത് പൈൻമരത്തിൻ്റെ ലീഫാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഈ ബംഗ്ലാവിൽ ആരും താമസമില്ല. ഈ വീഡിയോയുടെ ഫുൾ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം.
അപ്പോൾ അടുത്ത എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും.